ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു നല്ലൊരു അടിപൊളി പള്ളിയുണ്ട്. ആ പള്ളി ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ വെച്ചാൽ നാടൻ ലുക്കാണ്, കണ്ടാൽ തന്നെ നമുക്ക് പഴയൊരു പള്ളിയാണ്, പുതിയതൊന്നല്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് താഴെ നിൽക്ക് നോക്കുമ്പോൾ ഒരു വീട് പോലെ തോന്നിക്കും. പക്ഷെ അതിന് മുന്നാറൊക്കെ ഉണ്ടായതാണ് പള്ളിയെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഞാനെന്തായാലും കാണിച്ചു തരാം. ഓക്കെ, നല്ല അടിപൊളി പള്ളിയല്ലേ കണ്ട, നാടൻ ലുക്കില്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ഇതന്നെ അടി താഴെ നോക്കുമ്പോൾ വീട് പോലെ കാണും. പക്ഷെ മുന്നാരതാ ഒരു വെറൈറ്റി പള്ളിയുണ്ട്. അത് കണ്ടിട്ട് ഫുള്ള് സ്ക്വയർ മോഡലിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് അവിടെ ബാക്കിൽ അതാ അതൊന്നും ഇതിന് മെയിൻ മുന്നാരോ ആ ബാക്കിൽ കാണുന്നത്, അവിടെ മേലെ കാണുന്നത് ഇതുണ്ടോ അവിടെ. പിന്നെ അതാ ഇപ്പുറത്ത് ഒരുപാട് പ്രാവുകളൊക്കെ അതാ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള പള്ളി. അതിൻ്റെ മുന്നേ തന്നെ വെള്ളത്തിന് ടാങ്കും വെച്ചിട്ടുണ്ട്. എന്തോ ഒരു പഴത്തിൻ്റെ മരാട്ടത് വെട്ടി പൊയ്ക്കണ്. ഇതിൻ്റെ കായ ഞാൻ തിന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ തണുപ്പ് കാലത്ത് ശരിക്കും കായ്ക്കാൻ ചാൻസ് കുറവാണ്, ഇത് ചെറുതായതുകൊണ്ട്. വെള്ളത്തിന് ടാങ്ക് ഇതല്ലേ വെള്ളം കുടിക്കണത് നല്ല അടിപൊളിയായിട്ട്. ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഫ്രീസറാണ്. നമ്മൾ ഭക്ഷണമൊക്കെ വീട്ടിലൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ഇതിൽ കൊടുന്ന് വെക്കലാണ്. അതേപോലെ രണ്ട് സൈഡിൽ കുടിക്കാനുള്ളതുണ്ട്. പിന്നെ അപ്പുറത്തത് വെള്ളം കുടിക്കാനുള്ളത്. നല്ല അടിപൊളി പള്ളി. ഗേറ്റും പിന്നെ അതേപോലെ പള്ളിമൊക്കെ നല്ല ലൈറ്റൊക്കെ ഇതിന്മേൽ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ രാത്രി വന്നാൽ കറക്റ്റ് ലൈറ്റിൻ്റെ ഇതൊക്കെ അറിയുള്ളൂ നമുക്ക്. കുറച്ച് പഴക്കമുള്ള പള്ളിയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് നമ്പറൊന്നുണ്ട്, അഞ്ച് നൂറ്റി ഇരുപത്തി ഏഴ് ഇതാണ് നമ്പറായിരിക്കും. ഓരോ ബിൽഡിങ്ങിന് ഓരോ നമ്പർ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അങ്ങോട്ടുണ്ടാവും. അവിടെ എഴുതിയിരുന്നതാ രണ്ടായിരത്തി അഞ്ച് പത്ത് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് വെച്ചാൽ ഇരുപത് വർഷത്തെ പഴക്കമുണ്ട് പള്ളിക്ക്. പക്ഷെ മുന്നാരൊക്കെ നല്ല നല്ല അടിപൊളി ഇതിട്ട് നല്ല വലിപ്പമുണ്ട്. ഒരു റൂമിൻ്റെ വീതിയുണ്ട്. പക്ഷെ വീട്ടിൽ നമുക്ക് അറിയില്ല എന്നുള്ളൂ.
ഇതിൻ്റെ ബാക്ക് അങ്ങോട്ടൊക്കെ പള്ളി ഇതല്ല, പള്ളി അല്ല, വീടുകളൊക്കെയാണ്. അത് നല്ല പഴയ മോഡല്. അത് നഴ്സറി, ആ പ്രീ സ്കൂള്, ചെറിയ കുട്ടികളെ സ്കൂളാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കാണുന്നതൊക്കെ വീടുകളാണ്. അതൊക്കെ പഴയ ടൈപ്പ് വീടാണ്, കണ്ട ഇഷ്ടികൻ്റെ ടൈപ്പുള്ള വീടാണ്. അങ്ങനത്തെ വലിയ വലിയ വീടുകളാണ്. പഴയതെന്ന് വെച്ചാൽ ഒരു പത്തിരുപത് കൊല്ലത്തെ പഴക്കം തന്നെ, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പുറത്തേക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റൊക്കെ വരുന്നുണ്ട്. അത് എന്തിനാ അങ്ങോട്ട് പോവാണ്. പിന്നെ അവിടെ എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം. പള്ളി ഇപ്പോൾ ക്ലോസ് ആയിട്ടുണ്ടാവും. ഇപ്പം നിസ്കാരത്തിന് ടൈം കഴിഞ്ഞിരിക്കണം. അപ്പം എന്തായാലും ക്ലോസ് ആയിട്ടുണ്ടാവും. ഇവിടെ അണ്ടർഗ്രൗണ്ടൊക്കെ ഒരു റോഡുണ്ട്. ഇത് ഇതൊക്കെയുള്ള കേട്ടോ. അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നുള്ള ലോഡിങ്ങിനുള്ള ക്യാപ്പാണത്. സൂര്യനതൊക്കെ കറക്റ്റായിട്ട് എൻ്റെ മുഖത്ത് തന്നെ അടിക്കണത്. ഞാൻ നേരെ ഇപ്പുറത്തെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പം അങ്ങോട്ട് പോവാണ്. പിന്നെ പോണ വഴി കേട്ടോ. ഉണ്ടാ അണ്ടർഗ്രൗണ്ട് പാർക്കിങ് ഹൈപ്പർ മാർക്കറ്റുള്ള വഴിയാണത്. അവിടെ എന്തൊക്കെ ഉള്ളതെന്ന് അറിയില്ല, എന്തായാലും ഉള്ളൊക്കെ പോയി നോക്കണം. സാധനങ്ങളൊക്കെ നല്ല വൃത്തി തന്നെ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു സെൽഫുകളായാലും നല്ല ഒതുക്കത്തിൽ നല്ല ഫുൾ ഒരേ സ്ട്രൈറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. കാണാൻ രസമുണ്ട്. ഇത് ഇവിടുത്തെ പച്ചക്കറിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ഇപ്പം എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സുകളും ഉണ്ട്, പച്ചക്കറിയും ഉണ്ട്, എല്ലാം കൂടെയാണ്. ഇവിടെ ഇതുണ്ടോ, ഇതെന്താ സാധനം എന്നറിയാം? തക്കാളി ആട്ടത്. പിന്നെ അത് ചെറിയ തക്കാളി. പിന്നെ തക്കാളി നല്ല ഒരു ചെറിയ സാധനങ്ങൾ നല്ല വില ഉണ്ടാവും ഇവിടെ കടകളിൽ. നമ്മളെ മുന്തിരി ഉണ്ട്. പിന്നെ ഇത് നമ്മളെ റസ്ബെറിയാണ്. പിന്നെ നമ്മളെ പൈനാപ്പിൾ ഇതാ മേലെ ഡിസൈൻ ആക്കി വെച്ചിക്കണ്. പൈനാപ്പിൾ നല്ല വിലയാണ്. നല്ല അടിപൊളി മാങ്ങ. മാങ്ങ ഒന്നും സ്മെല്ലില്ല. നമ്മളെ കടല, ഞാൻ നേരെ വന്നിരിക്കണത് ഇവിടെ ജിബിനോടുള്ള ഐറ്റംസുകൾ കുറേ കുറച്ച് വെറൈറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മൾ ഒലീവിൻ്റെ കായുണ്ട്. അപ്പോൾ ഒലീവിൻ്റെ മരം ഞാൻ മുന്നത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഒലീവിൻ്റെ മരം കാണിച്ചിട്ടുണ്ട്, അല്ല മരം പിന്നെ ഒലീവിൻ്റെ കായ, സോറി. അപ്പോൾ ഇത് പച്ചമുളക് കേട്ടോ, പച്ചമുളകിൻ്റെ സ്പെഷ്യലാണ്. ജിബിനൊക്കെ വെച്ചിങ്ങാണ്ട് ടേസ്റ്റ് എന്താ പാടെന്ന് അറിയില്ല, നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല. അതിൽ പിന്നെ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. ഇത് ജിബൻ്റെ പല മോഡൽ ഉണ്ടാക്കി വെച്ചാണ്. ഇത് ക്യാരറ്റ് ഇതാണ് നൈസ് നൈസായിട്ട് അരിഞ്ഞങ്ങാണ്ട് അതുണ്ടാക്കി വെച്ചിരിക്കണത്. പിന്നെ അതേപോലെ മുളക് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ പിന്നെ എള്ള് മിക്സാക്കിയതുണ്ട്. പിന്നെ പച്ചമുളകും ക്യാരറ്റും അങ്ങനെ ഓരോരോ ഐറ്റംസ്. ചിലതിൽ മുളകും പൊടി ഇട്ടിരിക്കണ്, അവർ കളർ മാറിയിരിക്കണ്. ഇതാണ് നമ്മളെ ഒലീവിൻ്റെ കായ കണ്ടില്ലോ, പല ടൈപ്പ് ഒലീവുകൾ. ചിലത് ഈ ചൂടാക്കിങ്ങാണ്ട് ഇതിൻ്റെ കുരു ഉള്ളൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് ചെറുതായിട്ട് റൗണ്ടാക്കി അരിഞ്ഞതാണ്. പിന്നെ ഇത് ഏറ്റവും മൂത്തത് ഒലീവ് കറുത്തിക്കണുണ്ടല്ലേ. ഏറ്റവും വില ഉള്ളത് എനിക്ക് തോന്നുന്നത് പച്ചയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പല പല ഇതാണ്, ഓരോരോ ക്വാളിറ്റിയിലുള്ളത് മാറ്റി മാറ്റി വെച്ചാന്ന് തോന്നുന്നുണ്ട്. കാരണം പല കളറിലുള്ളത്, പച്ച വേറെ, പിന്നെ അതിന് കുറച്ച് ഡാർക്ക് വേറെ, പിന്നെ കറുപ്പ് വേറെ, അങ്ങനെ ആക്കി വെച്ചിരിക്കണ്. ഓരോന്നിനും ഓരോ വിലയാണ്. അതാ ഈ പച്ച കാണുന്നത്, അതാണ് നല്ല ക്വാളിറ്റി ഉണ്ടാവല്. പച്ച ഉള്ളതിനാണ് കുറച്ച് വില ഉള്ളത്. പിന്നെ അഥവാ അതിൽ തന്നെ സലാഡ് ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ക്യാരറ്റൊക്കെ ഇട്ടുങ്ങാണ്ട്. ഇതെന്താ ചെറുനാരങ്ങയും പിന്നെ ഒലിവ് ഇട്ടുങ്ങാണ്ട്. പിന്നെ ഇതൊക്കെ ഒലിവിൻ്റെ തന്നെ പല ടൈപ്പും. പിന്നെ പല പല മര മരത്തുമ്മൽ ചിലപ്പോൾ ചെറിയ ചെറിയ മറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ജാതിക്ക ഇതൊക്കെ കായ്ക്കണുണ്ടല്ലോ, പല മരത്തുമ്മ പല മോഡൽ ജാതിക്കല്ല, അതേപോലെ തന്നെ ഇതിലുണ്ടായിരിക്കും. അപ്പം നമുക്കിതിനെ പറ്റി ഫുള്ളറിയില്ല. ഇത് ആ ഒലീവിൻ്റെ ഉള്ളിൽ മുളക് തിരികെ വെച്ചേക്കണ്. പിന്നെന്താ മുളകും പൊടി ഇട്ടുങ്ങാണ്ട് എന്തൊക്കെ കാട്ടി കൂട്ടിയിട്ടുണ്ട്. പല സലാഡ് ഫുള്ള് ഒലീവിൻ്റെ ഐറ്റംസുകൾ കേട്ടോ.
ഞാനിപ്പോൾ അവിടെ നിന്ന് കടയിൽ കയറിങ്ങാണ്ട് എന്താ ഒരു ചെറിയ ജ്യൂസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കയറിയത് കുടിക്കണം, വേറെ ഒന്നുമില്ല. വണ്ടി അവിടെ നിന്ന് കയറി പോകണ്ടില്ലേ.
ഇത് കണ്ടില്ലേ, അതൊരു പത്തിരുപത് കൊല്ലം മുന്നത്തെ മോഡലുള്ള വീടാണ് ഇതൊക്കെ.
ചിലപ്പോൾ മുപ്പത് കൊല്ലം ഉണ്ടാവും, ചിലപ്പോൾ നാൽപ്പത് ഉണ്ടാവും, പറയാൻ പറ്റില്ല. എന്തായാലും ഇരുപത് കൊല്ലത്തിന് മുകളിലാണ്. കാരണം ഈ മോഡൽ ഇതാ അതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, ഒരു കല്ലിൻ്റെ ചെറിയ ചെറിയ കല്ല് വെച്ചാണ് ഡിസൈൻ ചെയ്തുകൊണ്ടുള്ള വീടാണ്. പിന്നെ അതേപോലെ വിൻഡോയിലും പഴയൊരു മോഡല്. പക്ഷെ അന്ന് തന്നെ ഇത്രയും സെറ്റപ്പിൽ അവർ ചെയ്തിക്കണ്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ വേറെ വീട് കാണുന്നുണ്ടല്ലേ, ഇതിപ്പോഴത്തെ പുതിയ മോഡൽ വീടാണ് ഇതൊക്കെ കാണുന്നത്. അതിന് എത്ര നില നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല്. അതേപോലെ താഴെ അണ്ടർഗ്രൗണ്ടും വേറെ ഉണ്ടാവും.
ഇവിടെ തന്നെ അവിടെ നമ്മളെ നാടൻ കോയിനൊക്കെ വളർത്തുന്നുണ്ട്. ആ നാടൻ കോയിൻ്റെ അടിയിൽ ഞാൻ വേറൊരു നമ്മളെ കോഴിക്കള് ആ കോയിൻ്റെ അടിയിൽ
വേറെ സാധനത്തിനെ കാണിച്ചു തരാം. ഇത് കണ്ട ആമ, രണ്ട് ആമനെ ആമനെ കുറച്ചുകൂടെ വളർത്തുന്നുണ്ട്. എന്നെ കണ്ടപ്പോ പോണുണ്ടല്ലേ, എന്താ പോണ്, എവിടക്ക പോണ്, ഇങ്ങോട്ട് വരിക, തിന്നാണ്ടിട്ട് വരികയാണെന്നോട്ടെ. ഇതാ നമ്മൾ ഡോറിന് ഇങ്ങോട്ട് വരികയാണ്. എന്താണ് ഗൾഫിലെ ആമ. ഞാമനെ കണ്ടിട്ട് ആമനെ കണ്ടിട്ട് കരയാമൻ കരയാമൻ. കാലൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടൈപ്പ് കാല്. മണ്ണിൽ ഉരുണ്ടി കളിച്ച് കളിച്ച്.
ആ കോയിൻ്റെ പ്രത്യേകത ഉണ്ട് കഴുത്തിൽ എന്താ അല്ലേ വേറെ മോഡല്. ഇത് നമ്മളെ നാടൻ പൂവൻ കോഴി. ഇത് ഇത് നമ്മളവിടുത്തെ വളർത്തു കോഴി തന്നെ. ഇത് അപ്പുറത്തൊക്കെ ഉണ്ട്, മൂന്നാലെണ്ണുണ്ട്. ഇത് മാത്രമേ വേറെ ടൈപ്പ്. അതേപോലെ ആമൻ്റെ വീട് എവിടെ നിങ്ങൾ ആരെങ്കിലും കണ്ടിരിക്കണോ? ആമൻ്റെ വീടാണിപ്പോൾ അതിൻ്റെ താഴെയാണ് ആമൻ്റെ വീട് വരുന്നത്.
അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് കാണുന്നില്ല. ആമക്കളെ വീടാണ്.
ഒളിച്ചു നിൽക്കാനുള്ള സ്ഥലം.
നമ്മളെ മുരിങ്ങമരം ഇവിടെ
വിശാലം നിൽക്കണ, എന്താ പച്ചപ്പ്.
അതിൽ കൂടെ ഈത്തപ്പഴത്തിൻ്റെ മരമുണ്ട് തണലിന്. ഇങ്ങോട്ട് വല്ല ചൂടൊന്നും വരൂല്ല, അത്രയും നല്ല തണലും ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
എനിക്കിന്ന് തുണയായി ദുനിയാവിൽ നീ കനവിൽ നീ മാത്രം കനിയേ, എനിക്കിന്ന് തുണയായി ദുനിയാവിൽ നീ മണ്ണിലിറങ്ങി വരുമോ, മണിമുത്തന്നെ തരുമോ, മണ്ണിലിറങ്ങി വരുമോ, മണിമുത്തന്നെ തരുമോ, താജിന്റെ മേലാപ്പിൽ ഞാൻ കാത്തിരിക്കാം നിനക്കായി, ആയിരം മിന്നലുകളും അണയാ.
ചെക്കൻ്റെ പാട്ടൊക്കെ ഉണ്ട് ഗേസ്.
അതുകൂടെ പോകും.
<laughs>
ആദ്യമായിട്ടാണ് നമ്മളെ കണ്ടിട്ട് നിന്നോട് ഞാൻ വെച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുന്ന വണ്ടിയിൽ നിർത്തിയിട്ട് നമ്മൾ ഞങ്ങളോട് എന്തായാലും പറയാൻ വേണ്ടിട്ടേ.
അത് കണ്ടുക്കടേ. ഏ ഉം.
അസ്സലാത്തു അലന്നബി ഖുലാവത്ത് ദായിമാ ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഖ്വാനകും ഇഖ്വാനകും ഇഖ്വാനകും.
അവിടെ ആളുണ്ടാ, ഇങ്ങോട്ട് വാ.
زين ان شاء الله. الله الله يعافيك. الوان موجود. അല്ല, രണ്ടു സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തരാ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്.
നേരെ പോണത് ഞങ്ങൾ കുറച്ച് സാധനം വെച്ച് കഴിക്കാണ്ട് അപ്പം അങ്ങോട്ടാണ് പോണത് കേട്ടോ.
സാൻഡ്വിച്ച് ചിലപ്പം പച്ചക്കറി ആവും, ചിലപ്പം ചിക്കൻ ആവും.
അപ്പം ഞങ്ങൾ സ്ഥിരം ഇരിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ചിലപ്പോ തുഴ തുഴഞ്ഞ് ആ പുറത്തുനിന്ന് മേടിച്ചാണ്.
ഞങ്ങോട്ട് പോയിട്ട്
ഓർഡർ ഓർഡർ അവിടെ ഉണ്ടാക്കിയല്ലേ
നേരത്തെ പോയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ അപ്പോൾ എന്ത് സാധനം എന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കിട്ടോ? ആ
ഒരു സ്പെഷ്യൽ സാധനമാണ്. അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്താണെന്നുള്ളത്.
ആ ആ
നല്ല ഇരുട്ടാണ് ഇവിടെ.
അവിടെ നിൽക്കണ്ട, ഞാൻ പറഞ്ഞാണ്.
പോസ്റ്റിന് വെളിച്ചൊന്നും കാണില്ല. എന്താണെന്നറിയില്ല, റോഡ് വർക്കായിട്ടിരിക്കും. ഇത് മൂന്നാല് ടൈപ്പ് ഉണ്ട്. അതേപോലെ ജിബൻ്റെ ഉണ്ട്, പിന്നെ അതേപോലെ സലാഡ് ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്,
ആ, അങ്ങനെയല്ല, കറക്റ്റ് വെച്ചു കാര്യങ്ങളോ.
അല്ല, വോയിസ് ഇപ്പം എന്തെങ്കിലും കൊടുക്കും, പിന്നെ കൊടുത്തോണ്ട്.
പിന്നെന്താണ് വൈതനങ്ങ പൊരിച്ചങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയത്, പിന്നെ സലാഡും ജിബനും കൂടി ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്, പല പല ടൈപ്പാണ്.
പേപ്പറിൽ പൊതിഞ്ഞത് ആൾക്കാർക്ക് ഇത് സെപ്പറേറ്റ് ആണെന്ന് അറിയണ്ട തോന്നുന്നു.
അപ്പോൾ ഏതായാലും ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ അതേപോലെ ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരിക്കലും മറക്കരുത്.
ഉം. ഉം.
Okay, thank you.
നല്ല വ്യത്യാസമുണ്ട്.
ഒന്നും മുട്ടായിട്ടില്ലേ.